നമസ്കാരം. bangladesh ഇലെ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കാനും അവിടെ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പാവ സർക്കാരിനെ കുടിയിരുത്താനുമുള്ള ശ്രമങ്ങളിൽ ഗൂഢാലോചന നടത്തിയത് america യാണ് എന്ന വാദമാണ് പ്രബലമായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ america നിരപരാധിയാണെന്നും ചൈന പോലുള്ള രാജ്യങ്ങളാണ് ഇത്തരം ഓപ്പറേഷന് പിന്നിലെന്നും വാദിക്കുന്നവരുണ്ട്. പക്ഷേ പ്രബലമായി ഇതിന് സ്വീകാര്യത കിട്ടുന്നത് america യാണ് ഇതിന് പിന്നിൽ എന്ന വാദത്തിനാണ്. കാരണം ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ bangladesh ഇലെ ഒരു ദ്വീപ് america യ്ക്ക് ഒരു സേനാ കേന്ദ്രം നിർമ്മിക്കാനായി വേണം എന്നാവശ്യപ്പെട്ടുവെന്നും ആ ദ്വീപ് ഷെയ്ഖ് ഹസീന america യ്ക്ക് നൽകാൻ തയ്യാറായില്ല എന്നും ഒരു വാദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് bangladesh എന്ന രാജ്യത്തെ കൈക്കലാക്കുക, ആ രാജ്യത്തിൻ്റെ നിയന്ത്രണം കൈക്കലാക്കുക എന്ന ഒരാഗ്രഹം america യിലെ ചില ശക്തികൾക്കുണ്ടായിരുന്നുവെന്നും ജോ ബൈഡൻ ഭരണകൂടവും മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ ഉൾപ്പെടെയുള്ളവരെല്ലാം നടത്തിയ, അവരെല്ലാം ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് മുഹമ്മദ് യൂനസ് എന്ന ഒരു നൊബേൽ സമ്മാന ജേതാവ്, സമാധാനത്തിന് വേണ്ടി നൊബേൽ സമ്മാനം നേടിയിട്ടുള്ള ആളാണ് ഈ മുഹമ്മദ് യൂനസ്. മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ, മുഹമ്മദ് യൂനസ് എന്നും america യ്ക്ക് പ്രിയങ്കരനായ ഒരു നേതാവാണ്. ഇയാളെ ഇവിടെ bangladesh ഇൻ്റെ സർക്കാരിൻ്റെ തലപ്പത്ത് പ്രധാനമന്ത്രിയായി പ്രതിഷ്ഠിക്കുകയും ഒരു ക്യാബിനറ്റ് അവിടെ ഉണ്ടാവുകയും ഒരു താൽക്കാലിക ക്യാബിനറ്റ് അവിടെ ഉണ്ടാക്കുകയും ഇതിന് എല്ലാവിധ പിന്തുണയും bangladesh സൈന്യവും പാകിസ്ഥാൻ സർക്കാരും ചേർന്ന് നൽകുകയുമായിരുന്നു എന്നാണ് ഈ ഒരു വാദം ഇപ്പോഴും രംഗത്തുള്ളത്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് ധാരാളം തെളിവുകൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ ധാരാളം സാഹചര്യ തെളിവുകൾ നമുക്ക് ഇപ്പോഴുമുണ്ട്. എന്തായാലും america യാണ് ഇതിന് പിന്നിൽ എന്നാണ് ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ മാറിക്കഴിഞ്ഞാൽ പുതുതായി വരുന്ന ട്രംപ്, DONALD TRUMP American തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണം ജനുവരിയിലാണ് നടക്കുക. അതുകൊണ്ട് തന്നെ ജനുവരിക്ക് ശേഷം എന്താകും bangladesh ഇൻ്റെ അവസ്ഥ എന്ന ഒരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് ടീമുമായി എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട്. bangladesh ഇൽ നടക്കുന്ന ഹിന്ദു വംശഹത്യ, ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ അത് കാണുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. തീർച്ചയായും ട്രംപിൻ്റെ റിലീജിയസ് അഡ്വൈസറായിട്ടുള്ള ജോണി മുറെ ഇക്കാര്യത്തിൽ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം bangladesh സർക്കാരിന് ഒരു കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ട്രംപ് വരികയാണ് എന്നോർക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരു america യുടെ ഒരു വലിയ മുന്നറിയിപ്പ് തന്നെയാണ് bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായും അത്തരത്തിലൊരു മാറ്റം, സർക്കാർ പോവുകയാണ്, ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ എന്ന നിലവിലുള്ള സർക്കാർ, bangladesh ഇലെ എല്ലാ അട്ടിമറിക്കും പിന്തുണ നൽകുന്ന സർക്കാർ മാറുകയാണ്, ട്രംപ് വരികയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം bangladesh ഇലെ ഹിന്ദുക്കൾ സുരക്ഷിതരായിരിക്കണമെന്നും അവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയണമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ നിലപാടെടുത്ത വ്യക്തിയാണ് DONALD TRUMP. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നയങ്ങളിലും വാക്കുകളിലും ഉറച്ചു നിൽക്കുമോ എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ഇപ്പോൾ ട്രംപിൻ്റെ ടീം അംഗം തന്നെ ഇപ്പോൾ അത് വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ മതോപദേശകനാണ് ജോണി മൂറെ. ജോണി മൂറെ വളരെ കൃത്യമായി തന്നെ വ്യക്തമായി തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്, ട്രംപ് വരികയാണ് എന്നോർക്കണം. അമേരിക്കയിലെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേഷൻ ബംഗ്ലാദേശിൽ നടക്കുന്ന കൂട്ടക്കുരുതി കാണുന്നില്ല. അത് ആ, ഏതാണ്ട് അൻപതിലേറെ സംഘർഷങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഈ ലോകത്ത് പരിഹാരമില്ലാത്ത യാതൊരു പ്രശ്നവുമില്ല, യാതൊരു വെല്ലുവിളികളുമില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പരിഹരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അമേരിക്ക ഇത്തരം സംഘർഷങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നു എന്ന് മാത്രമല്ല, പല സംഘർഷങ്ങളും മൂർച്ഛിക്കാനുള്ള കാരണമായി അമേരിക്ക മാറുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ മാറ്റം വരും ട്രംപ് വന്നു കഴിഞ്ഞാൽ എന്നാണ് ട്രംപിൻ്റെ മുഖ്യ ഉപദേശകൻ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എപ്പോഴും അമേരിക്കയുടെ വിശ്വസ്ത പങ്കാളിയായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പരാക്രമം ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അമേരിക്ക നൽകുന്ന നിർദ്ദേശം. എത്രയും വേഗം ഹിന്ദുക്കൾക്കെതിരെ അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ കൃത്യമായ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ തീർച്ചയായും അവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് തടയിടുക, അവർക്ക് നേരെ നടക്കുന്ന ആക്രമണകാരികളെ പിടിച്ചകത്തിടുക, നിർദോഷികളെ ആ, അകത്തിടുന്ന പരിപാടി നിർത്തുക, ഇത്തരം കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ തീർച്ചയായും ജനുവരിയോടുകൂടി ഇതിൻ്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ട്രംപിൻ്റെ ടീം അംഗങ്ങളും പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.